അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം രണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി കുല്ലിഹിം അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. സദഖല്ലാഹു മൗലാനൽ അളീം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, റമളാൻ സന്ദേശത്തിലൂടെ ഇന്നലെ നാം പരിചയപ്പെട്ടത് റമളാൻ എന്ന് പറയുന്ന ഈ വിശുദ്ധ മാസത്തിന്റെ നാമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എങ്കിൽ ഇന്ന് നമുക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത് വിശുദ്ധ റമളാനും വിശുദ്ധ ഖുർആനും എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതായത് വിശുദ്ധ റമളാനിനെ സംബന്ധിച്ചിടത്തോളം ആ റമളാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മഹത്വം വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, തീർച്ചയായും വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് റമളാൻ എന്നുള്ളതാണ്. ഇവിടെ നാം ആലോചിക്കേണ്ടത് വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമളാനെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ റമളാൻ എന്ന് പറയുന്നത് ഓരോ റമളാനുകളുടെ ആഗമനവും വിശുദ്ധ ഖുർആനിന്റെ വാർഷികാഘോഷങ്ങളാണ് എന്നാണ്. എങ്കിൽ ഖുർആനിന്റെ വാർഷികാഘോഷമായ റമളാൻ വന്നിട്ട് പോലും ഖുർആനൊന്ന് കയ്യിലെടുക്കാത്തവർ, അതിലെ ആരുറപ്പുള്ള വചനങ്ങളൊന്ന് പാരായണം ചെയ്ത് പുണ്യം നേടണമെന്നാലോചിക്കാത്തവൻ എത്ര ഭാഗ്യം കെട്ടവനാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു ഇബാദത്തി ഉമ്മത്തി തിലാവത്തുൽ ഖുർആൻ. എന്റെ ഉമ്മത്ത് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ഖുർആൻ പാരായണമാണ്. വീണ്ടും മുത്തുനബി പറഞ്ഞു, ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി ലി അസ്ഹാബിഹി ശഫീഅൻ ലഹു യൗമൽ ഖിയാമ ലി അസ്ഹാബിഹി ശഫീഅൻ ലഹും യൗമൽ ഖിയാമ. നിങ്ങൾ ഖുർആൻ നിരന്തര പാരായണം നടത്തുക, ആ ഖുർആൻ ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ നിങ്ങൾക്ക് ശുപാർശകനായി വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. റമളാനിൽ മാത്രം ഖുർആൻ ഓതിയാൽ പോരാ, എന്നും ഓതണം ഒരൽപ്പമെങ്കിലും. പക്ഷേ റമളാനിൽ ഖുർആനുമായി നമുക്ക് കൂടുതൽ ബന്ധം വേണം. നമ്മളൊക്കെ മനസ്സിലാക്കണം, നമ്മളൊക്കെ പലപ്പോഴും വെറുതെ പറഞ്ഞ് വണ്ണം വെക്കുന്നവരാണ്, ഞങ്ങൾ ഷാഫിഈ ഇമാമിന്റെ അനുയായികളാണ് എന്ന്. ഇത് പറയാൻ നമുക്ക് എത്ര കണ്ട് ധാർമ്മികമായ അവകാശമുണ്ടെന്ന് എത്ര പേരാലോചിച്ചിട്ടുണ്ട്. ഇമാം ഷാഫിഈ തങ്ങള് റമളാനല്ലാത്ത കാലത്ത് ദിനം പ്രതി ഒരു ഖത്തമും റമളാനിൽ ദിനം പ്രതി രണ്ട് ഖത്തമും തീർത്തിരുന്നു എന്ന് പറയുമ്പോൾ എന്തൊരത്ഭുതമാണ് നാം ഈ കേൾക്കുന്നത്. തീർച്ചയായും ആ പാരായണം അത് കറാമത്തിന്റെ പാരായണമാണ്. ഒരു ദിവസം ഒരു ഖത്തമ് പാരായണം ചെയ്യണമെങ്കിൽ സാധാരണഗതിയിൽ നമുക്ക് പന്ത്രണ്ട് പതിനഞ്ച് മണിക്കൂറെങ്കിലും നിരന്തരമായി ഓതണം. എന്നാൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു മറ്റു ആരാധനകൾ നടത്തുന്നുണ്ട്, ദർസ് നടത്തുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, കുടുംബവുമായി ജീവിക്കുന്നുണ്ട്, കിതാബ് എഴുതുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് ഇതോടൊപ്പം തന്നെയാണെന്നത് അത്ഭുതമല്ലേ? അതുകൊണ്ട് സാധാരണക്കാരായ നമ്മൾ അതേക്കുറിച്ച് കൂടുതൽ ആലോചിക്കേണ്ടതില്ല. ഇതുകൊണ്ട് തന്നെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി കൊണ്ടോ ഒക്കെ ഒരാൾ ഖത്മ തീർത്താൽ പലപ്പോഴും ഭംഗിയായി പാരായണം ചെയ്യാൻ കഴിയില്ല. അത് നമ്മളെപ്പോലത്തെ സാധാരണക്കാരെ പറ്റി പറഞ്ഞതാണ്. അതേസമയം അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് പലർക്കും കറാമത്ത് കൊണ്ട് അതിന് കഴിയും. അക്ഷരങ്ങൾ ചുരുട്ടിക്കൊടുക്കുക, ചെറിയ സമയം കൊണ്ട് ധാരാളം പാരായണ രീതി ശാസ്ത്രപ്രകാരം തന്നെ ഓതുക എന്ന വലിയ അനുഗ്രഹം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മഹാന്മാർക്കത് സാധ്യമാണെന്നർത്ഥം. അതുകൊണ്ടത് ഇത് ഇത് ഞാൻ ഓർമ്മപ്പെടുത്തിയത് ഇമാം ഷാഫിഈ തങ്ങൾക്ക് ഓരോ റമളാനുകളും പിന്നിടുമ്പോൾ അറുപത് ഖത്മുകൾ ജീവിതത്തിലുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കർമ്മ പുസ്തകത്തിൽ ഒരു റമളാൻ പൂർത്തിയാകുമ്പോൾ ഒരു ഖത്മ് ഖുർആൻ പോലുമില്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മൂമിനീങ്ങളെ, നമ്മളെ എന്തിനാണ് കൊള്ളുക? നമ്മെ എന്തിനു പറ്റും? ഓരോരുത്തരും നാണിച്ചു തല താഴ്ത്തേണ്ട ഘട്ടമാണിതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഒരു ജുസ് ഖുർആൻ എന്നും പാരായണം ചെയ്യുക, അതായത് ഒരു ഖത്തമെങ്കിലും. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാർ, പഴയകാലത്ത് സഹോദരിമാരൊക്കെ മൂന്ന് ഖത്തമെങ്കിലും ഖുർആൻ ഓതാറുണ്ടായിരുന്നു. ഓരോ പത്തിലും ഓരോ ഖത്തമ. പോവട്ടെ, ഒരു ഖത്തമെങ്കിലും ഖുർആൻ ഓതാത്ത ഒരൊറ്റ സഹോദരനും സഹോദരിയും ഉണ്ടാവരുത്. അതിനു വേണ്ടത് ഒരു ദിവസം ഒരു ജുസ് ഖുർആൻ ഓതുകയാണ്. ഒരു ജുസ് ഖുർആൻ ഓതാൻ വേണ്ട സമയം നല്ലവണ്ണം ഓതി തഴങ്ങിയ ഒരാൾക്ക് കേവലം മുപ്പത് മിനിറ്റ് മാത്രമാണ്. മുപ്പത് മിനിറ്റ് കൊണ്ട് ഭംഗിയായിട്ട് ഒരു ജുസ് ഖുർആൻ ഓതാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഇരുപത്തിമൂന്നര മണിക്കൂറും നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരമണിക്കൂർ തസവ്വുഫിന്റെ പണ്ഡിതന്മാരുടെ ഭാഷയിൽ അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ നമുക്ക് സമയം കണ്ടുകൂടെ? തസവ്വുഫിന്റെ പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, അള്ളാഹുവിനോട് സംസാരിക്കണമെങ്കിൽ നിസ്കരിക്കുക, അള്ളാഹു ഇങ്ങോട്ട് സംസാരിക്കുന്നത് കേട്ടിരിക്കണമെങ്കിൽ ഖുർആൻ ഓതുക. എത്ര അർത്ഥവത്താണ് ആ വാക്കുകളൊക്കെ. മൂസ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സംസാരിച്ചു, കല്ലമല്ലാഹു മൂസ തക്ലീമ. പക്ഷേ നമ്മോടതുപോലെ സംസാരിക്കുമോ? മുത്തുനബിയോട് സംസാരിച്ചതുപോലെ സംസാരിക്കുമോ? നമുക്കുള്ള ചാൻസ് എന്താണ്? അള്ളാഹുവിന്റെ കലാം നമ്മൾ പാരായണം ചെയ്യുക. അതിന് നാം കാതോർക്കുമ്പോൾ, നമ്മുടെ ശബ്ദത്തിന് നാം തന്നെ കാതോർക്കുമ്പോൾ അത് അള്ളാഹുവിന്റെ കലാമിന്റെ മൊഴിമാറ്റമാണെന്ന് ആലോചിക്കുക. അപ്പൊ അള്ളാഹുവിന്റെ കലാമിലേക്ക് നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു ജുസ് എങ്കിലും പാരായണം ചെയ്തു ഒരു ഖത്തമെങ്കിലും തീർക്കാത്ത ഒരാള് ഈ റമദാനിൽ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് ശക്തമായി തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹത്തിന്റെ ഭാഷയിലും കൂടെ ഓർമ്മപ്പെടുത്തുന്നു, ആരും ഉണ്ടാവരുത്, എല്ലാവരും വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ മുൻഗാമികളുടെ കഥ പറയാറുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഓരോ ആഴ്ചയിലും ഓരോ ഖത്മ തീർത്തിരുന്നു. ഇതൊക്കെ പറയാൻ എന്തൊരു സുഖമുണ്ട്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്കും വേണ്ടേ പ്രിയപ്പെട്ട മോമിനിങ്ങളെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. നമുക്ക് ഖുർആൻ ഷഫീആയി പരലോകത്ത് വരേണ്ടതില്ലേ? നമുക്ക് ഖുർആൻ സാക്ഷിയാവേണ്ടതില്ലേ? നമ്മൾ ഈ ഖുർആനിന്റെ ആളുകളാവണ്ടേ? അഹ്ലുൽ ഖുർആനി അഹ്ലുല്ലാഹി വഖാസത്തു. ഖുർആനിന്റെ ആളുകൾ അള്ളാഹുവിന്റെ ആളുകളാണ്, അവരല്ലാഹുവിന്റെ സ്പെഷ്യൽ ആളുകളാണ് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചെങ്കിൽ നമുക്ക് ആ ബന്ധം ഉണ്ടാവേണ്ടതില്ലേ? അതുകൊണ്ട് ഇന്നുണർത്താനുള്ളത്, എല്ലാവരും ഖുർആൻ പാരായണം ചെയ്യുക. കേവലം മുൻഗാമികളുടെ മേനി പറഞ്ഞ് നമ്മൾ വണ്ണം വെച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുദീർഘമായൊരു ഹദീസിൽ പറയുന്നത് കാണാം, പിൽക്കാലത്തൊരു സമൂഹം എന്റെ ഉമ്മത്തിൽ ഉദയം ചെയ്യാൻ പോകുന്നുണ്ട്, അവര് വെറുതെ വണ്ണം വെക്കും. വയൽഹറു ഫീഹി മുസ്സിമൻ, അവർ വണ്ണം വെച്ചുകൊണ്ടിരിക്കും. ഇല്ലാത്ത മഹത്വങ്ങൾ പറഞ്ഞ് അവരാളാവും. ഞങ്ങൾ ഉമ്മത്ത് മുഹമ്മദിയയാണ്, ഞങ്ങൾ ഷാഫിഈ ഇമാമിന്റെ അനുയായികളാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ വണ്ണം വെക്കും. പക്ഷേ സംഗതി അവർക്കതിനർഹതയില്ല.
എല്ലാവിധ വഞ്ചനയും എല്ലാവിധ ദുരാ ദുരാചാരങ്ങളുമുള്ള അവർ മൂല്യങ്ങളൊന്നും ജീവിതത്തിൽ വേണ്ടതുപോലെ പകർത്താതെ അവർ വണ്ണം വെക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വയൽഹറു ഫീഹി മുസ്ലിമൻ, വണ്ണം വെക്കുക എന്നത് അവരിൽ വല്ലാതെ പ്രകടമായി കാണും. അതവരെപ്പോഴും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. അതൊന്നും പറയാൻ അവർക്കൊരവകാശവും ഉണ്ടാവില്ല. ആ കൂട്ടത്തിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാവരും വിശുദ്ധ ഖുർആൻ പാരായണം നടത്തണം എന്ന് പ്രത്യേകം ഉണർത്തുകയും ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന് വുളൂഓടുകൂടെ നശാത്തോ ഉന്മേഷത്തോടുകൂടെ അർത്ഥമറിയുന്നവർ അർത്ഥം ആലോചിച്ചുകൊണ്ട് സ്വർഗ നരക പരാമർശങ്ങളുള്ള ആയത്തിലൂടെ കടന്നുപോകുമ്പോൾ സ്വർഗം ചോദിക്കുകയും നരകത്തെ തൊട്ട് അഭയം തേടുകയും ചെയ്തുകൊണ്ടുള്ള ഒരു ഗൗരവമുള്ള പാരായണം, മനസ്സറിഞ്ഞുള്ള പാരായണം അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.